ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികൾ ഒരേ സമയം തന്നെ ലിസ്റ്റഡ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് നടപ്പാക്കുന്നത് അത്ര പതിവുള്ള കാര്യമല്ല. കാരണം ഈ രണ്ട് കോർപ്പറേറ്റ് നടപടികളും ഒരു ഓഹരിയിൽ വരുത്താവുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനം ഏറെക്കുറെ സമാനമാണ്. അതിനാൽ ഓഹരി ഉടമകൾക്കുള്ള സമ്മാനം എന്ന നിലയിലും ഓഹരിയുടെ വിപണി വിലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളോട് കണക്കിലെടുത്ത് ഇടവേളയിട്ട് ഇത്തരം കോർപ്പറേറ്റ് നടപടികൾ നടത്തുന്നതാകും കമ്പനികൾക്കും കൂടുതൽ പ്രയോജനകരമാകുന്നത്. അതുകൊണ്ട് പൊതുവിൽ രണ്ട് സന്ദർഭങ്ങളിലായാകും ലിസ്റ്റഡ് കമ്പനികൾ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റുമൊക്കെ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരേ സമയം തന്നെ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ നിന്നുള്ള ഒരു മൈക്രോ ക്യാപ് ഓഹരി വിശദാംശമാണ് ഇനി സൂചിപ്പിക്കുന്നത്. നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ അർഹരായ നിക്ഷേപകരെ സംബന്ധിച്ച് കൈവശമുള്ള ഈ ഓഹരിയുടെ മൊത്തം എണ്ണം ഒറ്റയടിക്ക് ഇരുപത് മടങ്ങായി വർദ്ധിക്കും. പറഞ്ഞു വരുന്നത് Bemco Hydraulics ലിമിറ്റഡ് എന്ന മൈക്രോ ക്യാപ് ഓഹരിയെക്കുറിച്ചാണ്. ഇതിൽ നടക്കാനിരിക്കുന്ന കോർപ്പറേറ്റ് നടപടിയുടെ വിശദാംശങ്ങളും ഓഹരിയിൽ അത് വരുത്തുന്ന മാറ്റങ്ങളും എങ്ങനെയെന്ന് നോക്കാം. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് Bemco Hydraulics ലിമിറ്റഡ്. രണ്ടായിരത്തി ഒന്നിലാണ് കമ്പനിയുടെ തുടക്കം. കർണാടകയിലെ ബെൽഗാമിലാണ് കമ്പനിയുടെ ആസ്ഥാനവും നിർമ്മാണ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും റെയിൽവേക്ക് ആവശ്യമായ ഹൈഡ്രോളിക്സ് പ്രസ്സുകളും വിവിധതരം പോർട്ടബിൾ റീറെയിൽ ഉപകരണങ്ങളും നിർമ്മിക്കുന്നതിലാണ് Bemco Hydraulics ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഏകദേശം അറുന്നൂറ്റൻപത് കോടി രൂപയിലേറെയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ നിലവാരത്തിലാണ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കമ്പനിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. ഇക്കഴിഞ്ഞ ജൂൺ പാദത്തിൽ Bemco Hydraulics നേടിയ വരുമാനം പതിനൊന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയും അറ്റാദായം ഒന്ന് ദശാംശം നാല് നാല് കോടി രൂപയും വീതമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുണ്ട്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ Bemco Hydraulics ഓഹരിയിൽ നൂറ്റി മുപ്പത് ശതമാനം നേട്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരേ റെക്കോർഡ് തീയതിയിൽ തന്നെ ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ രണ്ട് കോർപ്പറേറ്റ് നടപടികളും പൂർത്തിയാക്കുമെന്നാണ് Bemco Hydraulics അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഓഹരി ഉടമകൾക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് ഒരു പ്രഖ്യാപനം. അതായത് കൈവശമുള്ള ഓരോ Bemco Hydraulics ഓഹരിക്കും അധികമായി ഓരോ ഓഹരി വീതം സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിനായുള്ള എക്സ് ബോണസ് തീയതിയും നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കുന്നതിനുള്ള റെക്കോർഡ് തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് നിശ്ചയിച്ചു. ഇതിനു പുറമെ പത്ത് is to ഒന്ന് അനുപാതത്തിൽ Bemco Hydraulics ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് രണ്ടാമത്തെ പ്രഖ്യാപനം. അതായത് നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു Bemco Hydraulics ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂ ഉള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് ചുരുക്കം. ഈ സ്പ്ലിറ്റ് ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതിയും ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് തന്നെയാകുന്നു. നിർദ്ദേശിക്കപ്പെട്ട റെക്കോർഡ് തീയതിയിൽ Bemco Hydraulics ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂവും പത്ത് is to ഒന്ന് അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റും ഒരുമിച്ച് നടപ്പിലായി കഴിയുമ്പോൾ അവരുടെ പക്കലുള്ള Bemco Hydraulics ഓഹരിയുടെ മൊത്തം എണ്ണത്തിൽ ഇരുപത് മടങ്ങ് വർധനയുണ്ടാകും. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ Bemco ഹൈഡ്രോളിക്സിന് നൂറ് ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് രണ്ട് കോർപ്പറേറ്റ് നടപടികളും പൂർത്തിയായി കഴിയുമ്പോൾ കൈവശമുള്ള Bemco Hydraulics ഓഹരിയുടെ മൊത്തം എണ്ണം രണ്ടായിരമായി വർദ്ധിക്കുമെന്ന് സാരം. അതേപോലെ തന്നെ ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റും പൂർത്തിയായി കഴിയുമ്പോൾ Bemco Hydraulics ഓഹരിയുടെ വിപണി വിലയിലും കാതലായ മാറ്റം വർദ്ധിക്കുന്നതായിരിക്കും. നിർദ്ദിഷ്ട എക്സ് തീയതിക്ക് ശേഷം ഓഹരിയുടെ വിപണി വിലയും ഇരുപതിലൊന്നായി താഴും. ഉദാഹരണത്തിന്, ഓഹരിയുടെ വിപണി വില എക്സ് തീയതിയുടെ തലേ ദിവസം മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണെങ്കിൽ രണ്ട് കോർപ്പറേറ്റ് നടപടികൾക്ക് ശേഷം വിപണി വില നൂറ്റൻപത്തഞ്ച് രൂപ നിലവാരത്തിലേക്ക് മാറ്റപ്പെടും. അതായത് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പൂർത്തിയായി കഴിയുമ്പോൾ ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം വിപണി വില ആനുപാതികമായി താഴുകയും ചെയ്യുന്നത് സാരം. ചുരുക്കത്തിൽ, റെക്കോർഡ് തീയതിയിൽ Bemco Hydraulics ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. എന്നിരുന്നാലും കാലക്രമേണ ഓഹരിയുടെ വിപണി വില ഉയരുകയാണെങ്കിൽ ലഭിക്കുന്ന മൂലധന വർധനയിലുള്ള നേട്ടം നിക്ഷേപകർക്ക് കരഗതമാകും. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷം ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.